എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പണം ലഭിച്ചെന്ന് സൗണ്ട് കേൾക്കും, പക്ഷെ പൈസ വരില്ല. വ്യാജ ഫോൺ പേയും ഗൂഗിൾ പേയും ഉപയോഗിച്ച് പുതിയ UPI തട്ടിപ്പാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കടയിലോ സ്ഥാപനത്തിലുള്ള സൗണ്ട് ബോക്സിൽ പേയ്മെൻറ്റ് ലഭിച്ചു എന്നതിൻ്റെ സൂചനയായി റിങ് ചെയ്താലും തുക അക്കൗണ്ടിലേക്ക് എത്തുകയില്ല എന്നതാണ് പുതിയ ഒരു തട്ടിപ്പ്. ഓൺലൈൻ പേയ്മെൻറ്റിനുള്ള UPI ആപ്പുകളുടെ മറവിലാണ് പുതിയ തട്ടിപ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. UPI പേയ്മെൻറ്റുകൾ സ്വീകരിക്കുന്ന കടയുടമയെയും ബിസിനസ്സുകാരെയും ലക്ഷ്യമിട്ട് തട്ടിപ്പുകാർ ഫോൺ പേ, ഗൂഗിൾ പേ എന്നിവയുടെ സാമ്യമുള്ള വ്യാജ ആപ്പുകൾ സൃഷ്ടിച്ചാണ് ഇടപാടുകാരിൽ നിന്ന് പണം തട്ടുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ഉൾപ്പെടെയുള്ള UPI ആപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് സൈബർ സുരക്ഷാ വിദഗ്ധർ ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വ്യാജ UPI app വഴിയാണ് നിങ്ങൾക്ക് പണം നൽകിയതെങ്കിൽ കടയിൽ സൂക്ഷിച്ചിരിക്കുന്ന സൗണ്ട് ബോക്സിൽ പേയ്മെൻറ്റ് ലഭിച്ചു എന്നതിൻ്റെ സൂചനയായി റിങ് ചെയ്താലും തുക അക്കൗണ്ടിലേക്ക് എത്തുകയില്ല. ഈ സൈബർ തട്ടിപ്പ് രീതി സൈബർ വിദഗ്ധരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ദേശീയ മാധ്യമമായ ഡെക്കാൻ ക്രോണിക്കിൾ റിപ്പോർട്ട് ചെയ്തു. ടെലിഗ്രാം പോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്നാണ് വ്യാജ UPI ആപ്പുകൾ എടുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. തിരക്കുള്ള സമയങ്ങളിലാണ് പല വ്യാപാരികളും ഇത്തരം കബളിപ്പിക്കലിന് ഇരയാകുന്നതെന്നും വിദഗ്ധർ പറയുന്നു. തിരക്കിലായിരിക്കുമ്പോൾ ഫോണിൽ പണം വന്നോ എന്ന് നോക്കുന്നതിന് പകരം സൗണ്ട് ബോക്സിൽ ശബ്ദം കേട്ട് പേയ്മെൻറ്റ് ഉറപ്പിക്കുകയാകും പല കടയുടമകളും ചെയ്യുക. ഇവിടെയാണ് അവർ വഞ്ചിക്കപ്പെടുന്നത് പ്രധാനമായിട്ടും. സൈബർ തട്ടിപ്പുകാർ നിരന്തരമായും അവരുടെ രീതികൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വ്യാജ ആപ്പുകൾ കടയുടമയ്ക്കോ പണം നൽകുന്ന വ്യക്തിക്കോ വ്യാജ പേയ്മെൻറ്റ് അറിയിപ്പ് കാണിക്കും. ചില ആപ്പുകൾ വളരെ സമർത്ഥമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാൽ അവ മുഴുവൻ പേയ്മെൻറ്റ് പ്രക്രിയയും കാണിക്കുന്നു. കടയുടമകൾ തിരക്കിലായിരിക്കുമ്പോൾ സൗണ്ട് ബോക്സുകളിലെ അലേർട്ടുകൾ സത്യമാണെന്ന് അനുമാനിക്കുകയും ചെയ്യുമ്പോൾ അവർ വഞ്ചിക്കപ്പെടും. അതായത് ശബ്ദം മാത്രമേ പ്ലേ ചെയ്തിട്ടുള്ളൂ, അക്കൗണ്ടിൽ പണം എത്തുന്നില്ല എന്ന് ചുരുക്കം. സൈബർ വിദഗ്ധർ ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അത് സംബന്ധിച്ച് കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കടയുടമകൾക്ക് ലഭിക്കുന്ന പേയ്മെൻറ്റുകൾ പരിശോധിച്ച് ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പേയ്മെൻറ്റ് ലഭിച്ചോ എന്ന് മൊബൈലിൽ പരിശോധിക്കുക. UPI വഴി പണം ലഭിക്കുമ്പോൾ കടയുടമകൾ അലേർട്ട് ലഭിക്കുന്ന സൗണ്ട് ബോക്സിനെ മാത്രം ആശ്രയിക്കുന്നതിന് തട്ടിപ്പിന് സാധ്യതയുണ്ടാകും. അക്കൗണ്ടിൽ പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യണമെന്ന് വിദഗ്ധർ പറയുന്നു. വ്യാജ UPI ആപ്പുകളിൽ എങ്ങനെ സുരക്ഷിതമാക്കാം എന്ന് നമുക്ക് നോക്കാം. സാധനങ്ങളോ സേവനങ്ങളോ കൈമാറുന്നതിന് മുമ്പ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോ UPI ആപ്പിലോ ഇടപാടുകൾ എപ്പോഴും പരിശോധിച്ച് ഉറപ്പിക്കുക. സൗണ്ട് ബോക്സ് അറിയിപ്പുകളെ മാത്രം ആശ്രയിക്കാതെ പേയ്മെൻറ്റ് വിശദാംശങ്ങൾ എപ്പോഴും പരിശോധിക്കുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോർ പോലുള്ള ഔദ്യോഗിക ഉറവിടങ്ങളിൽ നിന്ന് മാത്രം UPI ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക. ഇടപാടുകൾ നടത്തുമ്പോൾ പുതിയതോ അറിയാത്തതോ ആയ ഏതെങ്കിലും പേയ്മെൻറ്റ് ആപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വഞ്ചനാപരമായ ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ 1930 എന്ന സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിലോ പോലീസിലോ പരാതി നൽകുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.